കർണാടക സംഗീതത്തിലെ അല്ലെങ്കിൽ കർണാടകത്തിലെ ഹരിദാസന്മാരിൽ ഒരു പക്ഷേ ഇന്ന് നമ്മൾ ഏറ്റവും പ്രമുഖനായിട്ട് കരുതുന്നത് പുരന്ദരദാസരെയാണ്. കാരണം അദ്ദേഹമാണ് കർണാടക സംഗീത പിതാമഹൻ എന്ന ആദരത്തിന് അർഹനായിട്ട് നമ്മുടെ എല്ലാം ഗുരുനാഥനായിട്ട് ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ശ്രീനിവാസ നായകൻ എന്ന ഒരു രത്നവ്യാപാരിയായിരുന്നു ശരിക്ക് പുരന്ദരദാസർ. പിന്നീട് അദ്ദേഹത്തിന് ഒരു പ്രത്യേക സമയത്ത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം പോലെ അദ്ദേഹം ദൈവത്തിൻ്റെ അടിമയായി തീരുകയും അതായത് ഭക്തിയിലേക്ക് വരികയും അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മാറി സംഗീതത്തിലേക്കും ഭക്തിയിലേക്കും വന്ന ചരിത്രമാണ് പുരന്ദരദാസരുടേത്.
ಪ್ರಾಣಿ ಹರಿಯನ್ನದಿದ್ದರೆ ನರಹರಿಯಾನೆ ಹರಿಯನು ಹರಿಯನು ಪ್ರಾಣಿ ಹರಿಯನ್ನದಿದ್ದರೆ ನರಹರಿಯಾನೆ ಹರಿಯನು ಹರಿಯನು ಪ್ರಾಣಿ.